ഈ കാണുന്ന തിരക്കൊക്കെ ഉന്തി തള്ളി ഞാൻ അകത്തോട്ട് ചെന്നപ്പോഴാണ് എൻ്റെ ബാല്യകാലം തെറിച്ചു എന്നൊക്കെ പറയില്ലേ, ഈ നാട്ടിൽ കിട്ടുന്ന ഒരുവിധം എല്ലാ മീനും ഒരു വറുത്തും പൊരിച്ചും കറി വെച്ചും എല്ലാം അവിടെ ഉണ്ട് കേട്ടോ.
പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്, കൊടം പുളിയിട്ട് വെച്ച നല്ല ചെമ്മ
പിന്നെ എൻ്റെ മുഖത്ത് ഈ ബൾബിട്ട പോലത്തെ സന്തോഷം കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും എനിക്ക് വട്ടാണ്. പക്ഷേ എല്ലാം അവിടെ പോയാൽ എല്ലാവർക്കും വട്ടാവും. അവർ പോകുമ്പോൾ തന്നെ അവരുടെ സ്പെഷ്യലൊക്കെ നമ്മുടെ മുന്നിൽ ഇങ്ങനെ എണ്ണം പറഞ്ഞ് നിരത്തുന്നൊക്കെ പറയട്ടോ. അടിപൊളിയാണ്. ഇനി കാണുന്നവരൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് അവരുടെ സ്പെഷ്യലുകളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടമായി ഞാൻ പറഞ്ഞ പോലെ മാന്തളാണ്. അമ്മോ, എൻ്റെ ജീവനാണ് മാന്തൽ.
എന്റെ ഫേവറേറ്റ് ഫിഷാണ് മാന്തൽ.
തുമ്പപ്പൂ നിറമുള്ള ചെറുമണി ചോറുണ്ട്, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ മച്ചുനനെ, ഉപ്പിലിട്ട മാങ്ങയുണ്ട്, ഉണ്ണാൻ വാ.
സന്തോഷാശ്രു.
പിന്നെ അങ്ങ് കണ്ണ് തുറന്ന് അടച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാനെല്ലാം തിന്ന് കാലിയാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
നമ്മുടെ വീട്ടിലെ അമ്മമാരൊക്കെ വെക്കണ സാമ്പാറ്, മീൻകറി, ചെമ്മീൻ മാങ്ങാക്കറി പത്ത് അതേപോലെ.
എല്ലാം ഒരു മായ എന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് സ്ഥലം ഏതാണെന്ന് അറിയാതെ ഒരു സംശയം വേണ്ട കേട്ടോ. നമ്മുടെ പൊന്നിക്കര പുസീനിയ എല്ലാവരും കേട്ട് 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 റീൽസിൽ കണ്ട് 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 കൊതിയായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയുടെ കൂടെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോയതാട്ടോ. സത്യസന്ധമായി പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സീ ഫുഡ് ലവേഴ്സിനൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നല്ല ഒരു ട്രൈ ഔട്ട് പ്ലേസ് തന്നെയാണ് കേട്ടോ. ഭക്ഷണത്തിന് ശേഷം കുറച്ച് മധുരം, അതായത് പായസവും ഒരു ഇളനീർ ജ്യൂസും കുടിച്ച് ഞങ്ങളവിടുന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോയി.
ചെമ്മീൻ കറിയുണ്ട്.